Chalissery saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ 159-ാമത് ശിലാസ്ഥാപന പെരുന്നാളിന് കൊടിയേറി. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ ഇടവക വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് പെരുന്നാൾ കൊടി ആശീർവദിച്ച് വികാരി കൊടിയേറ്റം നടത്തി. AD 1865-ൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസന പ്രതിനിധിയായ പരിശുദ്ധ യൂയാക്കിം മാർ കുർലോസ് ബാവയാണ് മോർ പത്രോസ്, മോർ പൗലോസ് ശ്ലീഹമാരുടെ നാമധേയത്തിൽ പള്ളി സ്ഥാപിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 6:30-ന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം എന്നിവ ഉണ്ടാകും. രാത്രി 9-ന് തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ അകമ്പടിയോടെ കേരളത്തിലെ പേരുകേട്ട വാദ്യകലാകാരന്മാരെ അണിനിരത്തി പ്രാദേശിക പെരുന്നാളാഘോഷങ്ങൾ ആരംഭിച്ച് പുലർച്ചെ പള്ളിയിൽ സമാപിക്കും. വ്യാഴാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാനയും നടക്കും. ഉച്ചയ്ക്ക് 12:30-ന് പകൽ പെരുന്നാൾ ആരംഭിച്ച് വൈകിട്ട് 5-ന് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. കൊടിയേറ്റത്തിന് വികാരി father Biju Mungankunnel, trustee CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി. CCTV news, Perumpilavu.